നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനാണ് മുകേഷ് അംബാനി. ഏകദേശം 9.4 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുണ്ട് ധീരുഭായ് അംബാനിയുടെ ഈ മൂത്ത മകന്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള ബിസിനസ്സുകാരിൽ മുൻനിരയിലുമാണ്. രാജ്യത്തുടനീളം സാന്നിധ്യമുള്ള റിലയൻസ് ആകട്ടെ ഏറ്റവും ശക്തമായ കമ്പനികളിലെ അനിഷേധ്യ സ്ഥാനം കൈയാളുന്നതാണ്. എണ്ണ, പെട്രോ കെമിക്കൽസ് എന്നിവയ്ക്കപ്പുറം ടെലികമ്മ്യൂണിക്കേഷൻസ്, റീറ്റെയിൽ, മീഡിയ തുടങ്ങിയ മേഖലകളിലേക്ക് ബിസിനസിനെ വൈവിധ്യവൽക്കരിച്ചാണ് മുകേഷ് അംബാനി ആഗോളതലത്തിൽ ശ്രദ്ധേയ സംരംഭകനായി മാറിയത്. 20 ലക്ഷം കോടി രൂപ വിപണി മൂലധനം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയായി ഫെബ്രുവരിയിൽ റിലയൻസ് മാറിയത് അംബാനിയുടെ നേതൃത്വ മികവിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇനി അല്പം കുടുംബകാര്യം നോക്കാം. നിന്നു തിരിയാൻ സമയമില്ലാത്ത സംരംഭകനാണെങ്കിലും മുകേഷ് അംബാനിക്ക് കുടുംബം ജീവനാണ്. അത് കഴിഞ്ഞേ മറ്റ് കാര്യങ്ങളുള്ളൂ. 1985-ലാണ് മുകേഷ് നിതയെ കല്യാണം കഴിക്കുന്നത്. ഇവരുടെ മക്കളായ ഇഷ, ആകാശ്, ആനന്ദ് എന്നിവരെ ഇപ്പോൾ ഇന്ത്യക്കാർക്ക് സുപരിചിതമാണ്. തന്ത്രപ്രധാന പദവികൾ വഹിക്കുന്നുണ്ട് ഇപ്പോൾ എല്ലാവരും. എന്നാൽ ഈ മൂന്ന് മക്കൾക്കായി പണം ചിലവിടുന്നതിൽ അംബാനിക്ക് ഒരു പിശുക്കുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മൂവരുടെയും കല്യാണങ്ങൾ. ലോകമാകെ വാർത്തയായ കല്യാണങ്ങൾക്കായി മുകേഷ് അംബാനി എത്ര തുക ചിലവഴിച്ചു കാണും? 2018-ലായിരുന്നു ഇപ്പോൾ റിലയൻസ് റീറ്റെയിലിന്റെ അമരക്കാരിയായ ഇഷ അംബാനിയുടെ കല്യാണം. പ്രമുഖരായ പിരമൽ ബിസിനസ് കുടുംബത്തിലെ ആനന്ദ് പിരമലായിരുന്നു വരൻ. ഇറ്റലിയിലായിരുന്നു ഇഷയുടെ കല്യാണ നിശ്ചയം. പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ നടന്നത് ഉദയ്പൂരിലായിരുന്നു. എന്നാലും കല്യാണം നടന്നത് മുകേഷ് അംബാനിയുടെ മുംബൈയിലെ അത്യാഡംബര സൗധമായ ആന്റിലിയയിലായിരുന്നു. 830 കോടി രൂപയാണ് ഇഷയുടെ കല്യാണത്തിനായി മുകേഷ് അംബാനി ചിലവിട്ടത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളിലൊന്നായിരുന്നു അത്. ആഗോള ദേശീയ സെലിബ്രിറ്റികളാൽ സമ്പന്നമായിരുന്നു വിവാഹ ചടങ്ങുകൾ. 2019 മാർച്ച് മാസത്തിലായിരുന്നു ആകാശ് അംബാനിയുടെ വിവാഹം. ശ്ലോക മൊഹത്തയായിരുന്നു വധു. സ്വിറ്റ്സർലാൻഡിലായിരുന്നു പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ നടന്നത്. മുംബൈയിൽ നടന്ന വിവാഹ ആഘോഷത്തിൽ ലോകത്തെ പ്രമുഖ ബഹുരാഷ്ട്ര കമ്പനികളുടെ സിഇഒമാരും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം പങ്കെടുത്തിരുന്നു. ഒരു വിവാഹ ക്ഷണക്കത്തിന്റെ മാത്രം ചെലവ് 1.5 ലക്ഷം രൂപയായിരുന്നു. കല്യാണത്തിന്റെ മൊത്തം ചെലവ് അംബാനി കുടുംബം പുറത്തുവിട്ടിട്ടില്ല. മുകേഷ് അംബാനി ഏറ്റവും ആഘോഷമാക്കിയത് ഇളയ മകനായ ആനന്ദ് അംബാനിയുടെ കല്യാണമായിരുന്നു. രാധിക മെർച്ചന്റിനെയാണ് ആനന്ദ് വിവാഹം കഴിച്ചത്. ഇരുവരുടെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രം 1260 കോടി രൂപ മുകേഷ് അംബാനി ചെലവഴിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം മാർച്ചിൽ ജാംനഗറിലായിരുന്നു പ്രീ വെഡിംഗ് മേളം. ബിൽഗേറ്റ്സും മാർക്ക് സക്കർബർഗും വരെ എത്തിയിരുന്നു ആഘോഷങ്ങൾക്കായി.
ഇറ്റലി മുതൽ ഫ്രാൻസ് വരെ ജൂണിൽ കല്യാണത്തോടനുബന്ധിച്ച ആഘോഷങ്ങൾ നീണ്ടുനിന്നു. 11ഓളം പ്രീ വെഡിംഗ് ആഘോഷ പരിപാടികളാണ് അന്ന് നടന്നത്. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം 5000 കോടി രൂപയാണ് ആനന്ദിന്റെ വിവാഹത്തിനായി മുകേഷ് അംബാനി മാറ്റിവെച്ചത്. ഡയാന രാജകുമാരിയുടെ വിവാഹത്തിന് വരെ ചിലവായത് 1361 കോടി രൂപയാണെന്നത് ഓർക്കണം. ഡെയിലി മെയിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച് ആനന്ദ് അംബാനിയുടെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് മാത്രം ചിലവായത് 2500 കോടി രൂപയാണ്.